ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു വീഡിയോ ആണ്. നഴ്സിങ്ങിന് വന്നിട്ട് 2 മാസം, 2 മാസത്തിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ നാളായി. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലാഗായത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് പോകാം.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ പ്രാവശ്യം ഔട്ടിങ്ങിന് വന്നേക്കുവാണ് മെട്രോ. അപ്പം ഇത് എന്തിനാ മെയിനായിട്ട് ഔട്ടിങ്ങിന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് ഗൈസ്. 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകണം. അതിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. വീട്ടിലേക്കല്ല പോകുന്നത്, വീട്ടിലേക്കല്ല പോകുന്നത്. ആ, ഇതാണ് ഗൈസ് നമ്മുടെ ബാസ്.
Hi guys.
ആ.
ഹലോ ഗായ്സ്, ജോഷി നോക്കിക്കോ, ഞങ്ങൾ നാട്ടിൽ പോകണ ഗൈസ്, നാട്ടിൽ പോവാണ്. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഇപ്പം സമയം 3:45, 4 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. 4:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ട്രെയിൻ എപ്പോഴാ?
6 മണി അല്ല, 4 മണി.
ആ, എന്തോ സമയത്താണ്. ആ, അപ്പം അതിന് വേണ്ടി ഇറങ്ങാൻ പോവാണ്. ഇപ്പം 3:45-ആയി. 4 മണിക്ക് ലഞ്ച് പാക്ക് ചെയ്യാൻ വേണ്ടി താഴെ മെസ് ഹാളിലെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ റൂമിലല്ല, വാസുവിൻ്റെ റൂമിലാണ്. അപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോകുന്ന വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, ഒരു ജാദൂഗർ നിൽക്കുന്നുണ്ട് ഇവിടെ. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല, ട്രെയിനിൽ നല്ല തണുപ്പായിരിക്കും. എൻ്റെ കൈയൊക്കെ ചോന്ന് തുടുത്ത് തണുപ്പ് കാരണം.
ട്രെയിനിൽ വരുമ്പോൾ സോക്സ് ഇങ്ങനെ പോക്കറ്റ് ഉണ്ടാവില്ല.
ഇതാണ് ഞങ്ങളുടെ ബെന്നി ഗൈസ്. ബെന്നി, ബെന്നി ഹായ് പറയടി. എന്താണ്, എക്സൈറ്റഡ് ആണോ പോവാൻ?
പിന്നെ ഭയങ്കര excited. തണുപ്പ് കാരണം
ആ, ഇവിടെ ഒരു
നമ്മ അടിച്ചു പൊളിക്കും ഗൈസ്. നമ്മ 6 മണിക്ക് ട്രെയിൻ കയറി വെളുപ്പിന് 2 മണിക്ക് നമ്മ നിൽക്കും.
എന്താ പറയാനുള്ളത്?
ഞങ്ങളിപ്പോൾ 14 ഡിഗ്രി തണുപ്പിൽ ഞങ്ങൾ തണുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എപ്പോൾ എന്ത് നടക്കുന്ന 4 മണിയാകുമ്പോൾ ഗ്രില്ല് തുറന്നാലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. മനുഷ്യ കുഞ്ഞുങ്ങളെ പോലെ ഇവിടെ കാണും.
ഇവിടെ ഒരു ഫുഡ് പാക്ക് ചെയ്ത് തന്നിട്ടില്ല ഗൈസ്, ഫുഡ്. അതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്.
ഗൈസ്, ഇതാ ഞങ്ങളുടെ
ട്രെയിനിൽ ഞങ്ങൾ പട്ടിണിയാവും.
ഞങ്ങളുടെ പാത്രങ്ങളും സംഭവങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. മെസ് ഹാളിൽ നിന്ന് ഞങ്ങൾക്ക് പാക്ക് ചെയ്യണം. വാസു, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെ എക്സൈറ്റഡ് ആണ് ഗൈസ്.
എന്തിന്?
ചെറിയൊരു സങ്കടമുണ്ട്, ഹോസ്റ്റലൊക്കെ ഇട്ട് പിരിഞ്ഞു പോകുന്നു. ഹോസ്റ്റലിട്ട് പിരിഞ്ഞു പോകുന്നില്ല, എൻ്റെ റൂമിലെ ചേച്ചിനെ വിട്ട് പിരിഞ്ഞു പോകുന്ന ചെറിയ സങ്കടമുണ്ട്.
മെൻഷൻ ചെയ്യോ ചേച്ചീനെ?
ചേച്ചീനെ തീർച്ചയായും മെൻഷൻ ചെയ്യുന്നതാണ്. ഡിവീന ചേച്ചി, എന്നെ സ്നേഹത്തോടെ നോക്കുന്ന ചേച്ചിയാണ് ഡിവീന ചേച്ചി.
ആ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ വേറെ സങ്കടം ഒന്നുമില്ല ഗൈസ്. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നാണ്.
ഞങ്ങൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻലിനെ ഹായ് പറ. അയ്യോ, കുലുക്കം. ഞങ്ങളിപ്പോ എത്തും. ഇപ്പൊ ഇനി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് ബാക്കി കാഴ്ച കാണാം. എൻ്റെ ലഗേജ് ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഒരു ട്രോളി, പിന്നെ ഒരു ബാഗ്, പിന്നെ ദേ ഈ ഹാൻഡ് ബാഗ്. അന്ന് ഇതൊക്കെ ഉണ്ടായിട്ടും എൻ്റെ ഒരു പുതപ്പും ഒരു മാൽക്കിസ്റ്റിന്റെ പാക്കറ്റും പുറത്താണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷൻ എത്തി. 15 പേർക്ക് വരാൻ 32 ബാഗ്, 33 ബാഗ്. ഇതെൻ്റെ ഒരു ട്രോളി, എൻ്റെ ഒരു ബാഗ്, പുതപ്പൊക്കെ പുറത്താണ്, നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഒരു ഹാൻഡ് ബാഗും കൂടി ഉണ്ട്. ആ, ദേ, അലീന ജോഷിയുടെ ലഗേജ് കണ്ടോ? Vasu, Vasu, where is your
ലഗേജൊക്കെ അവിടെ വെച്ചേക്കാണ് ഗൈസ്, കാണാനില്ല ലഗേജൊന്നും.
Joshi? അവിടെ ഒരാളിരിക്കുന്നുണ്ടോ? അന്ന റോസ് ആൻഡ് ജോസ്ലിൻ.
അതെ, പനിയാണ് ഗൈസ് കൊച്ചിന്.
അതെ, കൊച്ചിന് പാവം. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ കാറിൽ കയറിയിരിക്കുന്നു, ട്രെയിനിൽ കയറിയിരിക്കുന്നു. എൻ്റെ കൂടെ സോന.
ഹായ് ഗൈസ്, ഞങ്ങൾ ട്രെയിനിലായി, അല്ല ട്രെയിനിലായി,
എല്ലാരും പൊട്ടത്തികളാണ് ഗൈസ്.
തണുപ്പ് ഇപ്പൊ ഇച്ചിരി കുറവില്ലേ? ഇപ്പൊ കുറവുണ്ട്.
ഇന്നലത്തെക്കാളും കുറവുണ്ട്. ഇന്നലെയൊക്കെ വിചാരിച്ച തണുപ്പ് കൂടുതലായിരിക്കും ഇന്ന്, പക്ഷെ തണുപ്പ് കുറവാ.
ഇന്നലത്തെ
ഞങ്ങൾക്ക് ഈ ബർത്ത് ഫുള്ള് ഞങ്ങളുടെയാ.
ഞങ്ങളുടെ കൺഫേം ആയി, ഇന്ന് രാവിലെ കൺഫേം ആയി, എല്ലാവരുടെയും ടിക്കറ്റ് കൺഫേം ആയി. അതിന്റെ സന്തോഷത്തിൽ എല്ലാവരും ഇരിക്കുന്നത്. ഇതാ അവിടെ ഒരു വ്ളോഗർ ഉണ്ട് ഗൈസ്.
ഇരിക്കാറുള്ളത് പക്ഷേ 6 പേരല്ല, അത് കൂടുതൽ
ഫുൾ വ്ളോഗേഴ്സ് ആണ് ഗൈസ് ഈ ട്രെയിനിൽ. ഞങ്ങൾക്ക് സ്നാക്സ് കൊണ്ടുവന്നതാണ് അലീന ജോഷി.
ഇത് വീഡിയോ ആണോ?
സ്നാക്സ് എവിടെ?
വെളുപ്പിന് 5:30-ക്ക് സ്നാക്സ് കഴിക്കാൻ പോണ ടീംസ് ആണ് ഞങ്ങൾ. സ്നാക്സ് ഒന്നും കഴിക്കാൻ പാടില്ല എന്നാണ്.
ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ, വിശന്നിട്ട് പോരല്ല.
ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല ഗൈസ്, ഞങ്ങൾ സ്നാക്സ് ഒക്കെ കഴിക്കും. ഈ സമയത്ത് എല്ലാ ദിവസവും ഇവരൊന്നും കഴിക്കാറില്ല, പോത്തുപോലെ കിടന്നുറങ്ങും.
അതെ, തമിഴ്നാട്ടിലൊക്കെ ഫെബ്രുവരി ഈ മാസം, ഡിസംബർ.
തണുക്കുന്നു ഗൈസ്, തണുക്കുന്നു
11 ഡിഗ്രി.
ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് എന്ത് തന്നിരിക്കുന്നു?
Lemon rice
lemon rice, തക്കാളി ചമ്മന്തി, ജോഷി ബീഫ് അച്ചാറ്. ആഹാ, അന്തസ്.
ഗൈസ്, ഞങ്ങളിവിടെ ഇപ്പൊ എത്ര സമയം? സമയം 11:40. 11. ഇനി മാറ്റി വ്ലോഗ് എടുക്കട്ടെ. ഗൈസ്, ഇന്ന് 11:40 ആയി. നമ്മള് എപ്പ കയറിയതാടി? 5 എപ്പോഴാ അങ്ങോട്ട് കയറിയതാണ്?
5:30 കഴിഞ്ഞപ്പോ വണ്ടി കയറി, 6:10 ആയപ്പോ വണ്ടി എടുത്തു. ഇപ്പം ഏകദേശം 11:40 ആയിട്ടുണ്ട്.
എടാ, ഗ്ലൗസ് ഉണ്ടോ?
എവിടെയോ എത്തി, എവിടെ എത്തിയെന്ന് പോലും അറിയത്തില്ല. ഉറക്കമായിരുന്നു. ഇപ്പൊ
ഗൈസ്, ഞാനിവിടെ മുകളിൽ കയറി. താഴെയുള്ളവരൊക്കെ താഴെയാണ്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മുകളിൽ കയറി ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് എങ്ങനെയാണ് സംഭവം. ഇവിടെ കുഴപ്പമില്ല, ഈ ഭാഗം ഇരിക്കാൻ പറ്റും. ഈ ഭാഗം ഭയങ്കര ഇങ്ങനെയാണ് പോകുന്നത്, അപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. ഇനി രണ്ട് ജംഗ്ഷനും കൂടി കഴിഞ്ഞാൽ സേലം. പക്ഷേ ആ രണ്ട് ജംഗ്ഷന്റെ ഇടയിലായിട്ട് കുറേ സ്റ്റോപ്പുകളുണ്ട്. അപ്പം വൈകുന്നേരം 10 7 ആകുമ്പോഴാണ് നമ്മൾ സേലത്തെത്തുക. അത് കഴിഞ്ഞിട്ട് പിന്നെ തോന്നുന്നു പാലക്കാട്, സേലം കഴിഞ്ഞിട്ട് വേറെ എന്തോ 2-3 ഇന്റർ സ്റ്റേഷനും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പാലക്കാട്. പാലക്കാടാണ് നമ്മൾ ഇറങ്ങണത്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ പോവാണ് ചെയ്യുന്നത്. ഗൈസ്, നമ്മൾ ട്രെയിനിൽ നിന്ന് സമൂസ വാങ്ങിയിരിക്കുകയാണ്. എന്തോടാ എല്ലാവരും ഭയങ്കര ഡൗട്ടില്ല, കാരണം ആള് വന്ന് കുറെ എന്തൊക്കെയോ ഹിന്ദിയിൽ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. കണ്ടോ ഗൈസ്, സമൂസ. 2 സമൂസയ്ക്ക് 30, 4 സമൂസയ്ക്ക് 60. എന്നിട്ട് ഒരുത്തി പരിപ്പോടെ കഴിച്ചിരിക്കുന്നു. ആളെന്തോ ഹിന്ദിയിൽ പറഞ്ഞു, അവൾക്കത് മനസ്സിലായില്ല അല്ലേ ജോഷി? ചതി പറ്റി. പറയ്, നിന്റെ പ്രതിഷേധം പറയ്.
രണ്ട് സമൂസയ്ക്ക് 30 രൂപ എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ് ഗൈസ്. ഇവിടെ പിടിക്കുന്ന സാധനം തന്നെ മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ 30 രൂപ വേണ്ടെന്ന് വന്നിട്ടാണ് ഞങ്ങൾ ചീത്ത പറയുന്നത് ഗൈസ്. ഇതൊക്കെ പ്രതിഷേധം. ഈ ഒരു സാധനം ഞാൻ മേടിക്കില്ല ട്രെയിനിൽ നിന്ന്. ആരും മേടിച്ചു പോകരുത്.
ഗൈസ്,
ഞാനങ്ങനെ കഷ്ടപ്പെട്ട് ആദ്യമായിട്ട് ട്രെയിനിന്റെ ബർത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്നു.
ആരുടെ സഹായത്തോടെ?
അന്നമ്മയുടെ സഹായത്തോടെ ഞാനങ്ങനെ കയറിയിരിക്കുകയാണ് ഗൈസ്. നല്ല സ്ഥലം, മൂന്നാലഞ്ച് ഫാന്, നല്ല സെറ്റിങ്സ് കണ്ടു.
ഇവിടെ ഞാൻ കിടക്കും അമ്മേ, ഇവിടെ ഞാൻ കിടക്കും. ഇവിടെ എന്റെ പുതപ്പ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
വലിക്കലും
ഗൈസ്, ആലിഷ ഇവിടെ ആക്രമണം നടത്തുന്നു.
അതെ, എന്നെ പ്രലോഭിക്കുന്ന ഗൈസ്, താഴ്ത്തിടും കണ്ടോ?
ഈ
പിന്നെ
എങ്ങനെ വന്ന നമ്മളല്ലേ?
അതെ, ലുക്കായി. വീട്ടിൽ ചിലപ്പോ അപ്പനാ പിന്നെ ഏതാ കൊച്ചെ ചോദിക്കാതിരുന്നാ ഭാഗ്യം. ശബ്ദവും ഇല്ല, മുഖച്ചായവും ഇല്ല.
ശബ്ദമൊക്കെ എങ്ങനെ പോയി നിന്റെ?
അതെ, അതൊക്കെ ഒരു വലിയ കഥയാണ്, വലിയ വലിയ കഥ.
പിടി.
ആ.
ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ചപ്പാത്തിയും എന്തായിരുന്നു,
മറ്റേ ഗ്രീൻ ബീൻസ്.
വെജിറ്റബിൾ കറിയായിരുന്നു. അതില് എന്നിട്ട് എത്ര രൂപയായിരുന്നു അതിന്?
80.
80 രൂപയായിരുന്നു. പക്ഷെ കുഞ്ഞു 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 ചപ്പാത്തി, എന്നാലും കുഴപ്പമില്ല, നല്ല കട്ടിയുണ്ടായിരുന്നു,
അയാൾക്ക് മടിയാണ് പരത്താൻ, അതുകൊണ്ട് നല്ല കട്ടിയുള്ള കൊച്ചു, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. എന്റെ കൈയൊക്കെ തണുത്തിട്ട് കണ്ടോ ഗൈസ്, തൊലി പോയിട്ട് ആകെ ഇതായിട്ട് നിൽക്കാണ്.
അവിടെ തൊലിയൊക്കെ പോയി തുടങ്ങി.
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോണ ഗൈസ്.
ഉറങ്ങാൻ പോവുകയാണ് ഗൈസ്.
എന്നിട്ട് 2:30-ക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാം.
ബൈ ഗൈസ്.
ഓക്കെ,
അതെ, ഉറക്കപ്പിച്ചയില് കണ്ണ് തുറന്നോ ഇല്ലോന്നറിയാതെ അണ്ണന്മാരെ പോലെ ഞങ്ങൾ നടക്കുന്നുണ്ടോ?
Bye guys.
ഞങ്ങളവിടെ പോവാ.
ദുബായിക്ക്.
ഗായ്സ്, ഇത് ഇറങ്ങാറായപ്പം എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇതിൻ്റെ ഓഡിയോ കട്ടായിരുന്നു. ആ ഒരു സത്യം ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇതിലെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ഇറങ്ങാറായി, അവിടെ എത്തി, അതൊക്കെയാണ് പറയുന്നത്.
ഗൈസ്, നിന്നെ കണ്ണാടി കൂടെ കാണുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ കണ്ണു തുറക്കാൻ പറ്റില്ല ഉറങ്ങിയിട്ട്. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അലീന ജോഷിയുടെ വീട്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ചുള്ളൂ എൻ്റെ വീട്ടിലേക്ക്. അപ്പം ഇപ്പം സമയം
4:30, 5 മണി, 4:30, 4:45.
4:45, 5 മണി. അപ്പം എൻ്റെ വീട്ടിൽ പോയാൽ എല്ലാവർക്കും ഉറങ്ങിയിരിക്കും. അപ്പം പിന്നെ രാവിലെ ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പം ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചു. പപ്പേനെ വിളിക്കാൻ വിചാരിച്ചു. അപ്പം അവിടെ ചെന്നിട്ട് അവിടുത്തെ റിയാക്ഷൻ വീഡിയോ എടുക്കാം.
വീട്ടിലെത്തി.
ബൈ.
Bye guys.
മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാം, നെഞ്ചം കണി കണ്ടേ നിറയേ. കാണുന്നതിലെല്ലാം മഴവില്ലുള്ളതുപോലെ, ചേലുള്ളവയെല്ലാം വരവാകുന്നതുപോലെ, പുലരൊളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം, കാറ്റാടിത്തണലും തണലത്തരമ.